നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ശക്തി, അതൊന്നുണർന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ഒരു ചോദ്യമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ ആധാരഗ്രന്ഥങ്ങൾ പറയുന്ന ഈ ആന്തരിക ഉണർവിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം.
അതെ, ആ ചോദ്യം തന്നെ. നമ്മുടെ ഉള്ളിലൊരു ഭയങ്കരമായ ശക്തിയുണ്ട്. അത് ഉണർന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരിക? ഈ ഒരു വിശകലനത്തിൽ നമ്മൾ ആ ഉണർവിന്റെ അടയാളങ്ങളിലേക്കാണ്, ആഴങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്.
ശരി, അപ്പോൾ എന്താണ് ഈ കുണ്ഡലിനി? നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് ഇത് ഓരോ മനുഷ്യന്റെയും ഉള്ളില് നട്ടെല്ലിന്റെ ഏറ്റവും താഴെയായി ചുരുണ്ടുകൂടി ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭയങ്കരമായ പ്രപഞ്ചശക്തിയാണെന്നാണ്. ഈയൊരു അടിസ്ഥാന ജീവശക്തി അത് ഉണരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതകരമായ അനുഭവങ്ങളുടെ ഒരു ലോകം തന്നെ നമുക്ക് മുന്നിൽ തുറക്കുന്നത്. അപ്പോൾ ഈയൊരു യാത്രയിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഉണർവിന്റെ ഓരോ ലക്ഷണങ്ങളിലൂടെയും കടന്നുപോകും. ആദ്യം നമ്മുടെ ശരീരത്തിൽ കാണുന്ന മാറ്റങ്ങളിൽ നിന്ന് തുടങ്ങും. എന്നിട്ട് പതിയെ പതിയെ ആഴത്തിലുള്ള ആത്മീയമായ തലങ്ങളിലേക്ക് നമ്മൾ പോകും. റെഡിയല്ലേ?
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ തൊട്ടറിയാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ പ്രകടമാകുന്ന മാറ്റങ്ങൾ.
നമ്മുടെ സ്രോതസ്സുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശാരീരിക മാറ്റങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പ്രാണൻ അഥവാ നമ്മുടെ ജീവന്റെ അടിസ്ഥാന ഊർജം, അതിന്റെ ചലനങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ചെയ്യുന്ന വെറും എക്സർസൈസ് പോലെയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ഊർജം തനിയെ ഒഴുകിത്തുടങ്ങുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്.
അപ്പോൾ ഈ പ്രാണൻ നമ്മുടെ ഉള്ളിൽ ആക്റ്റീവാകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക? ഒന്നാമതായി ശരീരത്തിലൂടെ ഒരു ചെറിയ ഇലക്ട്രിക് കറന്റ് പാസ് ചെയ്യുന്ന പോലത്തെ വൈബ്രേഷൻസ് തോന്നിത്തുടങ്ങും. പിന്നെ ഒരു തരി വേദനയോ ക്ഷീണമോ ഇല്ലാതെ മണിക്കൂറുകളോളം യോഗാസനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ എന്ത് ജോലി ചെയ്യാനും വല്ലാത്തൊരു എനർജി, ഒരു ഉന്മേഷം അതങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്നറിയോ? സാധാരണഗതിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പരിശീലിച്ചാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ചില യോഗയിലെ ബോഡി ലോക്കുകളുണ്ട്, ബന്ധങ്ങൾ എന്ന് പറയും. നമ്മുടെ ഊർജത്തെ നിയന്ത്രിക്കാനുള്ള ടെക്നിക്കുകളാണിത്. ഈ ഉഡ്യാന, ജലന്ധര, മൂലബന്ധം പോലെയുള്ള കാര്യങ്ങൾ ഒരു പ്രയത്നവുമില്ലാതെ തനിയെ സംഭവിച്ചു തുടങ്ങും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട സൂചനയാണ് കേട്ടോ. ഇനി ഈ ഉണർവിന്റെ ഒരുപക്ഷെ ഏറ്റവും ശക്തമായ അടയാളം അതാണ് ഈ പറയുന്നത്. നമ്മൾ ഒട്ടും ശ്രമിക്കാതെ തന്നെ നമ്മുടെ ശ്വാസമങ്ങ് നിന്നുപോകും. കേവല കുംഭകം എന്നാണിതിനെ വിളിക്കുന്നത്. ഈ ഒരു അവസ്ഥ തനിയെ സംഭവിക്കുകയാണെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഉള്ളിലെ ആ ശക്തി പൂർണ്ണമായും ഉണർന്നു കഴിഞ്ഞു എന്നാണ്. കാരണം നമ്മുടെ പ്രാണൻ, ആ ജീവശക്തി നമ്മുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ മൈൽസ്റ്റോണായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
അപ്പോ ശരീരം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക് വരാം. ഈ ഊർജ്ജമുണരുമ്പോൾ നമ്മുടെ കാഴ്ച, കേൾവി, മറ്റനുഭവങ്ങൾ ഒക്കെ എങ്ങനെയാണ് മാറിമറിയുന്നതെന്ന് നോക്കിയാലോ? ഒരു അത്ഭുതലോകം തന്നെയാണത്.
ഇവിടെ സംഭവിക്കുന്നതെന്താണെന്നാൽ നമ്മുടെ സാധാരണ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. ദിവ്യമായ കാഴ്ചകൾ കാണാൻ തുടങ്ങും. അതുപോലെ എവിടെ നിന്നാണെന്നറിയാത്ത നല്ല സുഗന്ധങ്ങൾ അല്ലെങ്കിൽ രുചികൾ, ചിലപ്പോഴൊരു പ്രത്യേകതരം സ്പർശനം അനുഭവപ്പെടാം. പിന്നെ ഏറ്റവും പ്രധാനമായി പുറത്തുനിന്നൊരു ശബ്ദവുമില്ലാതെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ചില സംഗീതം പോലെയുള്ള ശബ്ദങ്ങൾ. ഇതിനെയാണ് അനാഹതനാദം എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ഈ ഉണർവിന്റെ ഭാഗമാണ്. അപ്പം നോക്കൂ, ഒരു വശത്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇത്രയധികം സൂക്ഷ്മമാവുന്നു. എന്നാൽ അതേസമയം തന്നെ അതിന് നേരെ വിപരീതമായ ഒരു അനുഭവമുണ്ടാകാം. അതായത് ധ്യാനത്തിലിരിക്കുമ്പോൾ നമുക്ക് ശരീരമെന്നൊരു സംഭവം ഇല്ലെന്നൊരു തോന്നലുണ്ടാകാം. ആ ഒരു ബോധം തന്നെ അങ്ങ് മാഞ്ഞു പോകുന്നൊരു ഡീപ് സ്റ്റേറ്റ്. ഇതോടൊപ്പം തന്നെ സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അടയാളമാണ് ശാംഭവി മുദ്ര. ഒന്നുമില്ല, നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ഒരു ചേഷ്ടയും കൂടാതെ നമ്മുടെ രണ്ട് കണ്ണുകളും പുരികങ്ങളുടെ നടുവിലുള്ള ആ പോയിന്റിലെ ത്രികുടി എന്ന് പറയും, അവിടെ വന്ന് തനിയെ ഫോക്കസ്ഡ് ആകും. അതാണ് ശാംഭവി മുദ്ര. ശരി, അപ്പോൾ നമ്മൾ ശരീരം പിന്നെ ഇന്ദ്രിയങ്ങൾ ഈ രണ്ട് തലങ്ങളും കടന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. പുതിയ അറിവുകളും ക്രിയേറ്റിവിറ്റിയും എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത് എന്ന് കാണാം. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഭയങ്കരമായ ഇൻസ്പിറേഷനും ഇൻസൈറ്റ്സും കിട്ടിത്തുടങ്ങും. പ്രകൃതി അതിന്റെ രഹസ്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരുന്ന പോലെ തോന്നും. മനസ്സിലുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും പഫ് എന്ന പോലെ അങ്ങ് പോകും. അതുപോലെ വലിയ വലിയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിന്റെയൊക്കെ യഥാർത്ഥ അർത്ഥം നമുക്ക് പെട്ടെന്ന് മനസ്സിലായി തുടങ്ങും. ഒരു ക്ലാരിറ്റി വരും. പക്ഷേ ഈ കിട്ടുന്ന അറിവ് വെറുതെ ഉള്ളിലിരിക്കുകയല്ല ചെയ്യുന്നത്. അതൊരു ക്രിയേറ്റീവ് എനർജിയായി പുറത്തേക്ക് ഒഴുകിത്തുടങ്ങും. ഉദാഹരണത്തിന്, സംസാരിക്കുമ്പോൾ നല്ല ഒഴുക്ക് വരും, വാക്കുകൾ തനിയെ വരും. ചിലർക്ക് കവിതകൾ എഴുതാൻ തോന്നും, ചിലർക്ക് കഥകൾ എഴുതാൻ തോന്നും. ഇതെല്ലാം ആ ഊർജത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ്. അപ്പോ നമ്മൾ ഈ യാത്രയുടെ ഏറ്റവും അവസാനത്തെ, ഏറ്റവും പീക്കായിട്ടുള്ള ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഒരു സമ്പൂർണ്ണ ആത്മീയ പരിവർത്തനത്തെയും പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ചില ലക്ഷണങ്ങളാണിത്. ഈയൊരവസ്ഥയിലെത്തിയാൽ വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ പറ്റാത്തൊരു ബ്ലിസ്, ഒരു പരമാനന്ദം നമ്മൾ അനുഭവിക്കും. ഓം എന്ന ശബ്ദം നമ്മൾ ജപിക്കുകയല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തനിയെ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. ലോകത്തിലെ കാര്യങ്ങളോടൊന്നും ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഇല്ലാതാവും. അതോടൊപ്പം നമുക്ക് ശരിയായ വഴി കാണിച്ചു തരാൻ എവിടെ നിന്നോ ഒരു ഗൈഡൻസ് കിട്ടുന്നതുപോലെ തോന്നും. ഇതിന്റെയൊക്കെ ഒരു ക്ലൈമാക്സ് എന്ന് പറയാവുന്നൊരു അനുഭവത്തെക്കുറിച്ച് നമ്മുടെ സ്രോതസ്സുകൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന് ഭാരമേയില്ലെന്നും നമ്മളിങ്ങനെ വായുവിൽ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുകയാണെന്നും തോന്നുന്ന ഒരവസ്ഥ. ഇത് സംഭവിക്കുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ ഉള്ളിലൂടെ പോകുന്ന പ്രധാന ഊർജ്ജ ചാനലായ സുഷുമ്നാ നാഡിയിലൂടെ പ്രാണൻ മുകളിലേക്ക് കുതിച്ചുയരുമ്പോഴാണ്. ഏറ്റവും വ്യക്തമായ അടയാളങ്ങളിൽ ഒന്നാണിത്. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച ഈ അനുഭവങ്ങളെല്ലാം, ഇതൊക്കെ വെറും യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ, അതോ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു വലിയ മാറ്റത്തിന്റെ, ഒരു ട്രാൻസ്ഫോർമേഷന്റെ സൂചനകളാണോ? ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നന്ദി.